നമ്മൾ ഇന്ന് സ്റ്റേ ചെയ്തത് ഒരു കാശ്മീരിയുടെ വീട്ടിലാണ്. അവരുടെ യഥാർത്ഥ സ്നേഹം കാണണമെന്നുണ്ടെങ്കിൽ അവരോട് ഒരു ദിവസം നമ്മൾ സ്റ്റേ ചെയ്ത് നോക്കണം. നമ്മൾ ഭക്ഷണം കഴിക്കാത്തതിൽ ടെൻഷൻ അടിച്ചു നമ്മളെ വ്ളോഗൊക്കെ കാണിച്ചു കൊടുത്ത് ചിരിച്ചും കളിച്ചും ഒരതിഥി വന്നു കഴിഞ്ഞാൽ എങ്ങനെ സൽക്കരിക്കണമെന്ന് പോലും പഠിച്ചത് ഇവിടെ നിന്നാണ്. കാശ്മീരിലുള്ള ന്യൂസുകൾ കേൾക്കുമ്പോൾ എനിക്ക് ഓർമ്മ വന്നത് ദാ ഈ ഒരു ഓർമ്മകളാണ്. ഞങ്ങൾ ഈ വീട്ടിലെത്തിയ സമയത്ത് പവർ കട്ടായിരുന്നു. ആ ഒരു ഇരുട്ടിലും അവർ നമ്മൾക്ക് ചായ തരാനുള്ള ധൃതിയിലായിരുന്നു. എന്തായാലും അപ്പോഴേക്കും കറണ്ടൊക്കെ വന്നിട്ടുണ്ട്. ഇവരുടെ കിച്ചണും ഡൈനിങ് ഏരിയ ഒക്കെ ഒരുമിച്ചാണുള്ളത്. കറണ്ട് വന്നപ്പോഴേക്കും ഫുഡ് സെർവ് ചെയ്യുന്നതിന്റെ തിരക്കിലാണ് രണ്ടുപേരും. അതിഥികൾ വന്നു കഴിഞ്ഞാൽ ഇവർക്ക് ഫുഡ് സെർവ് ചെയ്യുന്നതിന് കുറച്ച് മര്യാദകളൊക്കെ ഉണ്ട്. പായൊക്കെ പിരിച്ച് അതിന്റെ മുകളിൽ കൈയൊക്കെ ഇവർ തന്നെയാണ് നമുക്ക് കൈ തരുന്നത്. ശേഷം നമ്മളെ മുന്നിലോട്ടേക്ക് ഓരോ ഫുഡും വന്നുകൊണ്ടേയിരിക്കും. വയറ് നിറയും വരെ അവർ ഭക്ഷണം നമുക്ക് സെർവ് ചെയ്തുകൊണ്ടേയിരിക്കും. ഒരു മുൻവിധി ഇല്ലാതെ ആൾക്കാരെ സ്വീകരിക്കുന്നവരാണ് കശ്മീരികൾ. ഞങ്ങൾക്ക് വേണ്ട സൗകര്യങ്ങളൊക്കെ ഒരുക്കി തന്ന സ്വന്തം മക്കളെ പോലെയാണ് ഇവർ നോക്കിയത്. ഈ ഒരു സമയത്ത് ഞാൻ ആലോചിക്കുന്നത് നമ്മളെ പോലെയുള്ള വിനോദസഞ്ചാരികളെ രക്ഷിക്കാൻ ശ്രമിച്ച അതിനിടയിൽ ഭീകരരാൽ വധിക്കപ്പെട്ടിട്ടുള്ള കാശ്മീരിയായ ആദിലിനെ കുറിച്ചാണ്. ആദിലിനെ പോലെ നിഷ്കളങ്കരായ ഒരുപാട് പേര് ജീവിക്കുന്ന ഒരിടമാണ് കാശ്മീർ. എന്തായാലും അവർ അതിഥികളെത്തിയ സന്തോഷത്തിൽ അവരുടെ പഴയ കഥകളൊക്കെ ഓർത്തെടുത്ത് അവരുടെ കല്യാണ ഫോട്ടോയും ഫ്രണ്ട്സിനോടുള്ള ഫോട്ടോ ഒക്കെ ഞങ്ങൾക്ക് ഇങ്ങനെ കാണിച്ചുകൊണ്ടേ രാവിലെ എണീറ്റ് പോകുമ്പോഴേക്ക് ഞങ്ങൾക്ക് വേണ്ട ഫുഡൊക്കെ ഇവിടെ റെഡിയായിരുന്നു. ഇനിയും കാശ്മീരിലോട്ടേക്ക് വരണം, ഞങ്ങളൊക്കെ കാണണമെന്ന് പറഞ്ഞ് വളരെ സങ്കടത്തോടെയാണ് ഞങ്ങൾ അവിടുന്ന് യാത്ര തിരിച്ചത്.